ജലദോഷം, പനി, ഛർദി, വയറിളക്കം, ത്വക്ക് രോഗങ്ങൾ ഇവയൊന്നും രോഗങ്ങളല്ല, മറിച്ച് കെട്ടിക്കിടന്ന് അവയവങ്ങളുടെ പ്രവർത്തനത്തെ തകരാറിലാക്കാനിടയാക്കുന്ന, നിങ്ങളെ രോഗത്തിലേക്ക് വീഴ്ത്താനിടയാക്കുന്ന ദൂഷ്യങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ശരീരം ചെയ്യുന്ന ജോലികളാണ്. നാൽപ്പത് കിലോമീറ്റർ സ്പീഡാണ് നിങ്ങളൊന്ന് തുമ്മുന്നതിന്. തുമ്മുമ്പോഴും ചുവക്കുമ്പോഴും നാൽപ്പത് കിലോമീറ്റർ വേഗത്തിലാണ് ശ്വാസകോശത്തിൽ നിന്ന് കഫമെല്ലാം തെറിച്ചു പോകുന്നത്. ജലദോഷം ജലഗുണമാണ്, ദോഷമല്ല. അത് വരുത്താതെ നോക്കുക, വരേണ്ട സാഹചര്യം ഉണ്ടാക്കാതെ നോക്കുക. അങ്ങനെ ഉണ്ടായിപ്പോയാൽ അത് വരിക തന്നെ വേണം, അത് തടയരുത്. ആ സമയത്ത് നിങ്ങൾ ജ്യൂസുകൾ മാത്രം കുടിച്ച് ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് ഒഴുകാനുള്ളതെല്ലാം ഒഴുകിപ്പോയി ശരീരം ക്ലീനായി കഴിയുമ്പോൾ ജലദോഷം മാറിക്കോളും. അങ്ങനെ ചെയ്യാവൂ. അപ്പൊ ചിലർ ചോദിക്കും, ദിവസവും രാവിലെ ദിവസവും ഇങ്ങനെ തുമ്മൽ തന്നെയാണ്, ദിവസവും ജ്യൂസ് ഫാസ്റ്റിംഗ് നടത്താൻ പറ്റുമോ? അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കുന്നത് എന്തൊക്കെയാണെന്നുള്ളത് അന്വേഷിക്കണം. ഇപ്പോൾ ചില വീടുകൾ അലർജിയുടെ കേന്ദ്രമാണ്. വാർണിഷ്, പെയിൻറ്റ്, പിന്നെ അതുപോലെ പൊടി പിടിച്ചതൊക്കെ അവിടെ ഇവിടെ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നീറ്റാക്കണം. അപ്പോൾ കുറച്ച് ചിരട്ടക്കരി എടുത്ത് വീടിൻ്റെ എല്ലാ മൂലയ്ക്കും, പ്രത്യേകിച്ച് ഷെൽഫിൻ്റെ ഉള്ളിലെല്ലാം വെച്ചോളൂ. ചിരട്ടക്കരിയിൽ മെഡിക്കേറ്റഡ് ചാർക്കോളുണ്ട്. നെറ്റിൽ നോക്കിയാൽ മെഡിക്കേറ്റഡ് ചാർക്കോൾ ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണാൻ പറ്റും, പഠിക്കാൻ പറ്റും. ചിരട്ടക്കരിക്ക് വിഷാംശങ്ങളെ വലിച്ചെടുക്കാനുള്ള വലിയ കഴിവുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കാറിലാണെങ്കിലും, എൻ്റെ കാറ് ഞാൻ വർക്ക്ഷോപ്പിൽ കൊടുക്കുമ്പോൾ ഒരു ദിവസം അവരെന്നോട് ചോദിച്ചു, സാറേ, സാറിൻ്റെ കാറ് എത്ര വെയിലത്ത് കൊണ്ടുപോയിട്ട് കയറിയിരുന്നാലും അതിൽ ഫൗൾ സ്മെല്ലില്ല. ഞങ്ങളിവിടെ വരുന്ന കാറുകളൊക്കെ അതിൽ എയർ റിഫ്രഷനറൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ അതിൽ വെയിലത്ത് കിടന്നു കഴിഞ്ഞാൽ ഒരു മോശം ഗന്ധമുണ്ട്. സാറെന്താ ചെയ്യുന്നത്? ഞാൻ സീറ്റിൻ്റെ അടിയിൽ നിന്ന് ഒരു ചെറിയ പൊതി, തുണിക്കഷ്ണം പൊതിഞ്ഞ് കെട്ടിയേക്കുകയാണ്, ചിരട്ടക്കരി പൊതിഞ്ഞ് കെട്ടിയിരിക്കുകയാണ്, എടുത്ത് കാണിച്ചു കൊടുത്തു. ചിരട്ടക്കരിക്ക്, കരി എല്ലാത്തിനും പോയിസണസ് ഗ്യാസിനെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കുളിമുറിയിൽ, ഈ കുളിമുറിയിലൊക്കെ വെക്കുന്ന പാഷാണത്തിൻ്റെ പേരെന്താ? ആ, അതൊന്നും വയ്ക്കരുത്, അത് കൂടുതൽ എയർ കണ്ടാമിനേഷനെ ഉണ്ടാക്കുകയുള്ളൂ. ചിരട്ടക്കരി വെച്ചാൽ മതി. പണ്ട് അമ്മൂമ്മമാർ ചെയ്തിരുന്ന കാര്യമാണ്. ചിരട്ട കത്തി കരിയുന്നതിന് മുമ്പ് ലേശം വെള്ളമൊഴിച്ച്, കരിയുമ്പോൾ തന്നെ വെള്ളമൊഴിച്ചങ്ങ് കിടത്തിയാൽ അതിന് കുറച്ചുകൂടി ആക്ടിവേഷൻ കിട്ടും. പിന്നെ ചെറുനാരങ്ങ നീരിലൊക്കെയാണ് മെഡിക്കലി ആക്ടിവേറ്റ് ആക്കിയാൽ കുറേ കൂടെ വലിച്ചെടുക്കും.
പറ്റുമെങ്കിൽ നിങ്ങൾക്കതൊരു ബിസിനസ്സായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. ചിരട്ടക്കരി, മെഡിക്കേറ്റഡ് ചിരട്ടക്കരിയുടെ മനോഹരമായിട്ട് മേശപ്പുറത്ത് വെക്കാവുന്നത്, ഫ്ലവേഴ്സായിട്ട് അല്ലെങ്കിൽ ആ മുറിയുടെ മൂലയ്ക്ക് വെക്കാവുന്ന രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് ഈ സാധനം നിറച്ചെടുത്താൽ നല്ലൊരു വളരെ മനുഷ്യർക്ക് ഉപകാരപ്രദമായൊരു ബിസിനസ്സാക്കി ചെയ്യാൻ പറ്റും. അപ്പോൾ ജലദോഷം, കഫിങ് ആൻഡ് സ്നീസിങ് നമ്മുടെ ലങ്സുകളെ, മൈക്രോ ഓർഗാനിസങ്ങളെ തള്ളിക്കളയാനായിട്ട് ശുദ്ധീകരിക്കാനുള്ളതാണെന്നാണ് പ്രസ്കോട്ടിൻ്റെ മൈക്രോബയോളജി ടെക്സ്റ്റ് ബുക്ക് പറയുന്നത്. മെഡിക്കൽ മെഡിക്കൽ ടെക്സ്റ്റുകളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ പനി, പനിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. എന്തിന് ശരീരം ടെമ്പറേച്ചർ കൂട്ടുന്നു? കൂട്ടേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ്, കത്തിച്ച് കളയാനുള്ളത് കൊണ്ടാണ്. അപ്പോൾ വളരെ ജാഗ്രത പാലിക്കണം. ഒരു കാരണവശാലും പനി താഴ്ത്താൻ ശ്രമിക്കരുത്. ധാരാളം വെള്ളം കുടിക്കുക. കുടിക്കാവുന്നത്രയും വെള്ളം കുടിച്ചാൽ തന്നെ പലപ്പോഴും പനി വരേണ്ട കാര്യം ഉണ്ടാവില്ല. അത് വെള്ളത്തിലൂടെ അലിഞ്ഞ് നേർത്ത് അതിൻ്റെ കോൺസെൻട്രേഷൻ മാറുമ്പോൾ, ടോക്സിക് കോൺസെൻട്രേഷൻ മാറുമ്പോൾ ശരീരത്തിന് പിന്നെ പനി കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതേപോലെ പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങളിൽ കിട്ടുന്ന ഒരു എനിമ ക്യാനുണ്ട്, അത് നിങ്ങളുടെ വീട്ടിലുണ്ടാവണം. ശോധന, എപ്പോഴെങ്കിലും ഒരു മോശം ഭക്ഷണം കഴിച്ച് വയറിനൊരു പ്രയാസം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശോധന നടക്കുന്നില്ല എങ്കിൽ, പനി വരികയാണെങ്കിൽ ഈ ഒരു എനിമ ക്യാനൊന്ന് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാതെ ശോധന നന്നായി നടക്കും, കുടൽ ഫ്രീ ആകും. മോഡേൺ മെഡിക്കൽ ടെക്സ്റ്റുകളും പനിക്ക് ചെയ്യേണ്ടത്, ഹൈപ്പർതെർമിയ എന്ന് പറഞ്ഞ പനിക്ക് പോലും ചെയ്യേണ്ടത് ഇതാണെന്നാണ് പറയുന്നത്.
പ്രകൃതി പാതയിലെ സൗഖ്യ സാക്ഷ്യങ്ങൾ, ഏതെല്ലാം രോഗങ്ങൾ എങ്ങനെയെല്ലാമാണ് ഓരോരുത്തരും മാറ്റിയെടുത്തത് നിങ്ങൾക്ക് ഈ പുസ്തകത്തിൽ വായിക്കാൻ സാധിക്കും. Nine four nine six zero double four five zero three ഈ നമ്പറിലേക്ക് നിങ്ങളൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ്സ് സഹിതം അയച്ചാൽ പുസ്തകം ലഭിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നേച്ചർ ലൈഫ് പ്രോഡക്ട്സ് ഓൺലൈൻ സൈറ്റിലൂടെയും നിങ്ങൾക്ക് പുസ്തകത്തിന് ഓർഡർ നൽകാവുന്നതാണ്.
അപ്പൊ പനിക്ക് പട്ടിണി, ഞങ്ങൾ പാടുന്നൊരു പാട്ടുണ്ട്, പനിക്കു പട്ടിണി അമ്മൂമ്മ പറഞ്ഞു, അല്ലല്ല പാരാസെറ്റമോൾ അമ്മാവൻ പറഞ്ഞു, ഡോക്ടർ അമ്മാവൻ പറഞ്ഞു, പനി വന്നാൽ ചാകൂലേ അമ്മ വിരണ്ടു. ഈ അമ്മമാരൊക്കെ പൊട്ടി പിള്ളേരല്ലേ. പനി വന്നാൽ ചാകൂലേ അമ്മ വിരണ്ടു, പനി വന്നാൽ ചാകൂല അമ്മൂമ്മ മൊരണ്ടു. എന്താ അമ്മൂമ്മ മൊരണ്ടത്? ഉറക്കെ എന്തെങ്കിലും വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ തള്ളേ അവിടെ മിണ്ടാണ്ട് വല്ലയിടത്തും പോയി ഇരിക്കാൻ പറയും. പേടിച്ചാണ് പല വീട്ടിലെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ ജീവിക്കണത്. കഷ്ടമാണ് പല വീട്ടിലെ അപ്പൂപ്പനും അമ്മമാരുടെയും കാര്യങ്ങൾ. പോട്ടെ. അപ്പോൾ പനിക്ക് പട്ടിണിയാ വേണ്ടത്. ഏത് രോഗാവസ്ഥ തോന്നിയാലും നീർക്കെട്ട് തോന്നിയാലും നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം ഒന്ന് ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഭക്ഷണം ഒന്ന് ഉപേക്ഷിച്ച് നോക്ക്. ആദ്യത്തെ ദിവസങ്ങളിലാണ് പ്രയാസം. ഞാൻ പറഞ്ഞ പോലെ ആദ്യത്തെ ദിവസങ്ങളിൽ മാറ്റം, ഏത് മാറ്റവും പ്രയാസമാണ്. പക്ഷെ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഇഫക്റ്റ് അറിയാൻ സാധിക്കും. അപ്പോൾ പനി അങ്ങനെ. വിശ്രമം വേണം, എനർജി പുറത്ത് ചെലവഴിക്കരുത്, ഉള്ളിൽ തന്നെ ആവശ്യമുണ്ട്. വയറിളക്കം. ഞാൻ ഈ പ്രകൃതിയിലേക്ക് വന്ന സമയത്ത് എൻ്റെ അയൽ വീടുകളിലൊന്നിൽ ഒരു കല്യാണം, ഞാൻ അവിടെ പോയി. അവിടെ ഇരുന്നവരൊക്കെ കൂടി എന്നെ വാരി, എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. ഈ ജേക്കബ് ഇവിടെ വന്നിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? നസ്രാണിയാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ബിരിയാണി കഴിക്കാത്ത ആണി എന്തോന്ന് നസ്രാണിയാണ്? മിണ്ടിയില്ല, സഹിച്ചു. വൈകിട്ട് ഇതിലൊരുത്തനെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ കബീർ പറഞ്ഞു, എൻ്റെ ജേക്കബേ, താനത് കഴിക്കാതിരുന്നത് നന്നായടോ. ഞാൻ ചോദിച്ചു, എന്തായി കബീറെ? ഓ, ഒരമണിക്കൂർ കഴിഞ്ഞേ ഉള്ളൂ, എങ്ങോട്ടാ ഓടണ്ടെന്നായി പോയി. മൂന്നാല് പ്രാവശ്യം വയറ്റിൽ നിന്ന് പോയപ്പോൾ ഞാൻ ഉടനെ ഡോക്ടർ, ഇവിടെ അടുത്ത് ഒരു നല്ലൊരു ഡോക്ടറുണ്ട്, അങ്ങേരെ പോയി കണ്ടു. അങ്ങേരെ ഒരു ഗുളിക തന്നു. അപ്പ നിന്നു വയറിളക്കം. ഗംഭീരൻ ഡോക്ടർ. അപ്പം ഞാൻ ചോദിച്ചു, കരീമേ, തനിക്ക് വയറിളകി എന്താടോ? ആ ബിരിയാണിക്കകത്ത് ഏതാണ്ട് പാഷാണം കിടന്നിരുന്നേ. ഓഹോ, അപ്പോൾ ആ ബിരിയാണിക്കകത്തൂടെ തൻ്റെ വയറ്റിലേക്ക് പോയ പാഷാണം കളയാൻ വേണ്ടിയല്ലടോ തനിക്ക് വയറിളകിയത്? താനത് പോയി നിർത്തിവെച്ചു. ഇനി ആ പാഷാണം എന്ത് ചെയ്യുള്ളൂ? കബീർ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കി. അപ്പൊ പിന്നെ ആ ഡോക്ടർ എനിക്ക് എന്തിനാ മരുന്ന് തന്നെ? ഞാൻ പറഞ്ഞു, താൻ ചെന്ന് പറഞ്ഞു ഡോക്ടറെ വയറിളക്കം നിർത്തണം. ഡോക്ടർ നിർത്തി തന്നു. എടോ ഇനിയിപ്പം എന്ത് ചെയ്യുള്ളൂ? ഞാൻ പറഞ്ഞു, കബീറെ പേടിക്കണ്ട, ഒരു രണ്ട് കൊല്ലത്തിനുള്ളിൽ അത് ആസ്തമയായിട്ടോ അലർജിയായിട്ടോ ലിവർ ഫെയിലിയർ ആയിട്ടോ കിഡ്നി ഫെയിലിയർ ആയിട്ടൊക്കെ വന്നോളും. അയ്യോ എടോ ഞാൻ എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ച് കുമ്പളങ്ങ കുടിക്ക്, രണ്ട് ദിവസം പഴങ്ങൾ കഴിക്കുന്നൊക്കെ പറയല്ലാണ്ട് വേറെന്താ ചെയ്യുക? ആശ്വസിപ്പിച്ചു വിട്ടു. വെള്ളം കൂടുതൽ കുടിക്ക്. ഒരു കാരണവശാലും ഛർദിയെയോ വയറിളക്കത്തെയോ മരുന്ന് ചെയ്ത് തടയരുത്. ശരീരത്തിന് ആവശ്യമുള്ള എന്തെങ്കിലും ആണെങ്കിൽ ഒരിക്കലും ശരീരം ഛർദിക്കില്ല. ശരീരത്തിൻ്റെ നിയമത്തിൽ പെട്ടതല്ല അത്. ഒരു കാരണവശാലും ശരീരം നേരെ ചൊവ്വയാണെങ്കിൽ വയറിളക്കില്ല. വിഷാംശങ്ങളുണ്ടെങ്കിലേ ഇളക്കിക്കളയുള്ളൂ. അത് പരിശോധിച്ചിട്ട് അതിൽ ഭൂതമുണ്ട് പ്രേതമുണ്ട് യക്ഷിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതല്ല കാരണം. കാരണം ടോക്സിനാണ്. അപ്പോൾ ജലദോഷം വരാം, പനി വരാം, വയറിളക്കം, ഛർദി, രോഗങ്ങളല്ല. അപ്പോൾ പിന്നെ ത്വക്ക് രോഗങ്ങളോ?
എൻ്റെ അടുത്തൊരു ഈ കഴിഞ്ഞ ദിവസം ഒരു രോഗി വന്നു. എക്സിമ കാലാകെ കൂടെ വികൃതമായിട്ടുണ്ട് തൊലിപ്പുറത്ത്. അപ്പോൾ കണ്ടാൽ തന്നെ അറിയാം ഒരു പത്ത് കൊല്ലമെങ്കിലും ആയിട്ട് ചികിത്സയിലാണ്. എന്തെങ്കിലുമൊക്കെ പുരട്ടുമ്പോൾ കുറയും, പിന്നെയും വരും, പിന്നെയും പുരട്ടും, പിന്നെയും പോകും, പിന്നെയും വരും, പിന്നെ ഇപ്പോൾ പോകുന്നുമില്ല. എന്ത് പുരട്ടിയാലും കുഴപ്പമാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ അതിന് നന്ദി പറയണം, വീണ്ടും വീണ്ടും അത് വരുന്നതിന് നന്ദി പറയണം. അപ്പോൾ അയാളിങ്ങനെ നോക്കി, രോഗത്തിന് നന്ദി പറയുകയെ, ഇത് കാരണമുള്ള എൻ്റെ ദുരിതം ഡോക്ടർക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. ഞാൻ പറഞ്ഞു, എടോ ഈ സാധനം ഉള്ളത് കൊണ്ടാണ് താനിപ്പോൾ ജീവിച്ചിരിക്കണത്. ഇതുകൊണ്ട് ജീവിച്ചിരിക്കുന്നതോ? അതെ, ഈ സാധനം ഇവിടെ വന്ന് നിൽക്കുന്നതിന് പകരം തൻ്റെ കരളിൽ പോയി കിടന്നിരുന്നെങ്കിലോ? ഈ എക്സിമ, ഈ സോറിയാസിസ് തൻ്റെ കരളിലാണ് വന്നിരുന്നെങ്കിൽ അറിയുമോ? മനസ്സിലാവുമോ? ആ അവയവം നശിഞ്ഞു പോവില്ലേ? എടോ, തൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന വിഷാംശങ്ങൾ കരളിൽ പോയി നിർവീര്യമാവണം. പക്ഷെ കരൾ തേരിഞ്ഞു പോവും, തകർന്നു പോവും. മൂത്രത്തിലൂടെ കളയാമെന്ന് വെച്ചാൽ കിഡ്നിക്ക് കേടുവരും. എന്ത് ചെയ്യണം തൻ്റെ ശരീരം? ത്വക്കിലൂടെ കളയാൻ ശ്രമിക്കുന്നു. അപ്പോൾ ത്വക്കിൽ ആസിഡ് വീണ് പൊള്ളുന്ന പോലെ പാടുവരികയാണ്. അത്രയും വിഷാംശമാണെന്നർത്ഥം. അതിനെ എന്തെങ്കിലും തേച്ച് വെച്ചാൽ മാറും. എങ്ങോട്ട് മാറും? എങ്ങോട്ട് മാറും? അകത്തേക്ക് മാറും. ഇത് ബുദ്ധിയാ. നമ്മളടുത്ത് ഒരു മാസം നിന്നു, നല്ല വ്യത്യാസം വന്നു. ബാക്കി വീട്ടിൽ പോയി ചെയ്യാൻ പറഞ്ഞ് അയച്ചു. മൂന്നാലഞ്ച് മാസമെങ്കിലും അയാൾക്കെടുക്കും. സോറിയാസിസായിട്ട് എത്ര പേരാ വരുന്നേ? ഓരോരുത്തരെ സോറിയാസുകാർ മാറി അവർ പറഞ്ഞയച്ചിട്ടാണ് കൂടുതൽ ആളും വരിക. ഒറ്റ മാസം കൊണ്ടാണ് വർഷങ്ങൾ കൊണ്ട് നടക്കുന്ന സോറിയാസിസ് മാറി അവിടെ ആളുകൾ സന്തോഷമായിട്ട് വീട്ടിൽ പോകുന്നത്. ഇന്നലെ കോഴിക്കോട് ഞാനൊരു ചെറുപ്പക്കാരനെ കണ്ടു. ഏഴ് ദിവസം കൊണ്ട് അയാളുടെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നത് നന്നായിട്ട് മങ്ങിത്തുടങ്ങി, സന്തോഷത്തിലാണ്. അപ്പോൾ ഇതൊന്നും രോഗങ്ങളല്ല. ഇതിനെ തടഞ്ഞാൽ, ഇത് നേരെ ചൊവ്വേ നടക്കുന്നതിന് തടസ്സമുണ്ടാക്കിയാൽ അതകത്തേക്ക് പോയി കെട്ടിക്കിടന്ന അവയവത്തിന് നാശം ഉണ്ടാക്കുമ്പോൾ ശരിക്കുള്ള രോഗങ്ങൾ തുടങ്ങുന്നു. അപ്പോൾ രോഗം, അസുഖം, ഇതിന് രണ്ടിനെ നിങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കണം. ശരീരത്തെ സഹായിക്കുക ചെയ്യേണ്ടത്.